മുൻ തലമുറയൊക്കെ പാടി നടന്നൊരു പാട്ടാണ്. ഹൃദയം കൊണ്ടെഴുതിയ കവിത പ്രണയാമൃതം അതിൻ ഭാഷ, അല്ലേ? അറിയോ? അർത്ഥം അനർത്ഥമായി കാണാതിരുന്നാൽ, അക്ഷരത്തെറ്റ് വരുത്താതിരുന്നാൽ ദാമ്പത്യം എങ്ങനെയാണെന്നാണ്? ഒരു മഹാകാവ്യമാണെന്നാണ്. അങ്ങനെ ഒരു മഹാകാവ്യം രചിക്കാനായി എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരോടും സംസാരിക്കാൻ കിട്ടിയ ഈ ഒരു അസുലഭ നിമിഷത്തെ ഞാൻ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളോട്, എന്നെ ഇവിടേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട സത്യൻ സാറിനോടും വിനോദിനോട്, അതുപോലെ കേൾക്കാനായി കാത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയം കൊണ്ട് ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ക്ലാസ് കേൾക്കാനാണോ വർത്താനം പറയുന്നത് കേൾക്കാനാണോ ഇഷ്ടം? ക്ലാസ് കേൾക്കണം. അങ്ങനെ പഠിപ്പിക്കാൻ പറ്റുമോ നമുക്ക്? പറ്റുമോ? ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്, ഈ വഴിയിലൂടെ നിങ്ങൾ നടന്നാൽ നന്നാവും, അല്ലേ? ജീവിതം നിങ്ങളിങ്ങനെ തുടങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണം. ഇത് പറഞ്ഞാൽ ഇന്നത്തെ, അതായത് നമ്മുടെ അടുത്ത ആഴ്ചത്തെ പ്രിയപ്പെട്ട വധൂവരന്മാർക്ക്, പ്രിയപ്പെട്ട കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കും ഇഷ്ടപ്പെടുമോ? ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെ ജീവിച്ചാൽ കൂടുതൽ മനോഹരമാകുമെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഇപ്പോൾ മനോഹരമാക്കാൻ ഒരു ഉപദേശം കേൾക്കാൻ ഈ ഇരിക്കുന്ന ഇവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ തൊട്ട് ഏറ്റവും മുതിർന്ന ആൾക്ക് വരെ പഠിച്ച് ചെയ്യാൻ കഴിയുന്ന ഒന്നാണോ ജീവിതം എന്ന് പറയുന്നത്? അല്ല, അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെയൊക്കെ ഈ ചെറിയ ജീവിത അനുഭവങ്ങളിൽ നിന്ന്, നമ്മൾ കണ്ട ആളുകളിൽ നിന്ന്, കുടുംബ കോടതിയിലും വക്കീലന്മാരുടെ ഓഫീസിൽ നിന്ന് നമ്മളെ കാണാൻ എത്തുന്നവരിൽ നിന്ന്, നമ്മുടെ മുന്നിൽ കണ്ണുനീരോടെ വന്നിരിക്കുന്നവരിൽ നിന്ന്, അത് കഴിഞ്ഞ് ചിരിയോടെ എഴുന്നേറ്റ് പോകുന്നവരിൽ നിന്ന്, ആശ്വാസവും സാന്ത്വനവും തേടി ഞങ്ങളെ പോലുള്ളവരിലേക്ക് എത്തുന്നവരിൽ നിന്ന്, അങ്ങനെ ഓരോരുത്തരിൽ നിന്ന് കണ്ടതും കേട്ടതും അറിഞ്ഞതുമായതിനെ മാത്രമാണ് ഇവിടേക്ക് ഞങ്ങളിപ്പോൾ പകർത്തി തരുന്നത്. അത് കേൾക്കുക.